വന്യമൃഗത്തിനെതിരെ bjp കോട്ടപ്പടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുട്ടത്തുപാറയിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
വന്യമൃഗശല്യത്തിനെതിരെ bjp കോട്ടപ്പടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുട്ടത്തുപാറയിൽ പ്രതിഷേധ സമരം നടത്തി. സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ അധികാരികൾ കണ്ണു തുറക്കുന്നതിനായാണ് ഈ സൂചനാ സമരം നടത്തുന്നതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കോതമംഗലം bjp മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്ങോട് പറഞ്ഞു.
അധികാരികൾ കണ്ണു തുറക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു സൂചനാ സമരമാണ് ഈ സമയം, ഈ സായാഹ്നത്തിൽ ഈ മുട്ടത്തുപാറയിൽ നടക്കുന്നത്. ഇന്ന് കാലത്ത് ഉണ്ടായിട്ടുള്ള വിഷയം, തന്റെ കുടുംബത്തിലെ ഉപജീവനത്തിന് വേണ്ടി റബ്ബർ വെട്ടാമെന്ന ഒരു റബ്ബർ തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ച് ആറോളം വാരിയെല്ലുകൾ തകർന്ന് ഇന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജിലാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, സന്ദർഭങ്ങളുണ്ട് ആദ്യമായിട്ടല്ല ഈ മേഖലയിൽ ഉണ്ടാവുന്നത്. കൃഷിയിടങ്ങൾ നശിപ്പിച്ചും ആളുകൾക്ക് ഭീഷണിയായും വിരഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ വന്യമൃഗ ശല്യത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട പ്രാദേശിക ഭരണകൂടങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ടി നടരാജൻ, bjp ജില്ലാ കമ്മിറ്റി അംഗം കെ പി മാത്തുക്കുട്ടി, മണ്ഡലം സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ അമ്പോലി, സത്യൻ കോട്ടപ്പടി, എം എ സുരേന്ദ്രൻ, ടി വി ശിവൻ, സൂരജ് അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.